Hi everyone, all of you, welcome back to my channel. കേന്ദ്ര സർക്കാർ ജോലികൾ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ SSC MTS എന്ന് പറഞ്ഞാൽ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ ഹവിൽദാറിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിജ്ഞാപനത്തിലേക്ക് 10-ാം ക്ലാസ് പാസ്സായ ഏതൊരു വ്യക്തിക്കും അപേക്ഷിക്കാമെന്നാണ് പറയുന്നത്. ജൂലൈ 31 വരെയാണ് അവസാന തീയതി. കേന്ദ്ര സർക്കാർ വിവിധ തരത്തിലുള്ള ജോലികൾ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ പറയുന്ന ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്, ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ്, സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ്. അതുപോലെ മറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. 8326 ഒഴിവുകളാണ് ഉള്ളത്. ജോലി സ്ഥലം എന്ന് പറയുന്നത് ഇന്ത്യ ഒട്ടാകെ അല്ലേ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലായതുകൊണ്ട് തന്നെ ഇന്ത്യ ഒട്ടാകെ വിവിധ സ്ഥലങ്ങളിലായിരിക്കും ജോലി ലഭിക്കുക. അതുപോലെ തന്നെ പോസ്റ്റ് എന്ന് പറയുന്നത് MTS അല്ലെങ്കിൽ CBN, CBIC, CBN. അതുപോലെ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഔദ്യോഗിക വെബ്സൈറ്റ് എന്ന് പറയുന്നത് ssc.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ജൂലൈ 31 വരെയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാം. അതുപോലെ തന്നെ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് 1 ആണ്. അതുപോലെ അഡ്മിറ്റ് കാർഡ് പുറത്തിറക്കുന്നത്, എക്സാം ഉണ്ടായിരിക്കും, അതിന് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് പുറത്തിറക്കുന്നത് സെപ്റ്റംബറിലായിരിക്കാം. അതുപോലെ SSC MTS computer based പരീക്ഷയായിരിക്കും, October November മാസങ്ങളിലായിരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ SSLC പാസ്സായ എല്ലാവർക്കും അപേക്ഷിക്കാം. അതുപോലെ 10-ാം ക്ലാസ് വിജയിക്കാത്ത വിദ്യാർത്ഥികൾക്ക് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അല്ലെങ്കിൽ ഹവിൽദാർ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ അർഹത ഉണ്ടായിരിക്കുകയില്ല. ഓക്കെ, അപ്പോൾ SSLC പാസ്സായിരിക്കണം എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ. അതുപോലെ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ കൂടും തോറും നിങ്ങളുടെ എന്ത് കൂടും? വാല്യൂ കൂടും. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 8326 ഒഴിവുകളാണ് ഉള്ളത്. അതിൽ വ്യക്തമായ വിവരങ്ങൾ പുറത്ത് വിട്ടിട്ടില്ല. അടുത്ത ദിവസങ്ങളിലായിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ ഇതിൽ MTSൽ 4887 ഒഴിവുകളും അതുപോലെ ഹവിൽദാർ 3439 ഒഴിവുകളുമാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഈ തസ്തികകളിലേക്ക് നിങ്ങൾക്ക് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഓക്കെ, 18 മുതൽ 25 വരെ അതിൻ്റെ ഇടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. അതുപോലെ ഉദ്യോഗാർത്ഥികൾ 1999 ഓഗസ്റ്റ് 2-നും 2006 ഓഗസ്റ്റ് 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അപ്പോൾ ഇത്തരം നിബന്ധനകളൊക്കെ ഫോളോ ചെയ്യുന്നവരാണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ.
അതുപോലെ തന്നെ SSC MTS അല്ലെങ്കിൽ ഹവിൽദാർ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് നിങ്ങളെ ഈ ഒരു എക്സാം അല്ലെങ്കിൽ ഈ ഒരു ഇതിലേക്ക് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്, ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളെ ഈ ജോബിലേക്ക് സെലക്ട് ചെയ്യുന്നത്, അതിൻ്റെ സ്റ്റെപ്പുകളാണ്. വിവിധ ഘട്ടങ്ങളിലൂടെയാണ്, 4 ഘട്ടങ്ങളിലൂടെയാണ് ഈ ഒരു യോഗ്യതാ പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് 4 ഘട്ടങ്ങളിലായിട്ട് നടക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ഓൺലൈനായിട്ടുള്ള എഴുത്ത് പരീക്ഷയായിരിക്കും. രണ്ടാമത്തത് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റായിരിക്കും. മൂന്നാമത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും അതുപോലെ നാലാമത്തത് ഇൻ്റർവ്യൂ ആയിരിക്കും, അല്ലെങ്കിൽ നേരിട്ടുള്ള അഭിമുഖമായിരിക്കും. അതിലെല്ലാം നിങ്ങൾ അപ്രൂവ്ഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ഓക്കെ, ഓൺലൈനായിട്ടും അതുപോലെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ടെസ്റ്റ്, അതുപോലെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, നിങ്ങളുടെ മറ്റ് സർട്ടിഫിക്കറ്റ്സൊക്കെ നിങ്ങളുടെ വെരിഫൈ ചെയ്യും. അതിനുശേഷം ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഓക്കെ, അതുപോലെ അപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് ജനറൽ OBC വിഭാഗക്കാർക്ക് 100 രൂപയാണ്. മറ്റ് കാറ്റഗറിക്കാർക്ക് അല്ലെങ്കിൽ താഴ്ന്ന വിഭാഗക്കാർക്ക് ഫീസ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ സിലബസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയിട്ട് കഴിഞ്ഞാൽ ലഭിക്കും എക്സാമിൻ്റെ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായവരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ യോഗ്യത എത്രയായിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, SSLCയുടെ മുകളിൽ ഏത് യോഗ്യതയുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. ഓക്കെ, മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റ് ജോബിനെ കുറിച്ചോ ഒന്നിനെക്കുറിച്ചോ അറിയണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. Thank you.